ലോകമെമ്പാടും അധിവസിക്കുന്ന മുഴുവൻ ശ്രീനാരായണ ഭക്തന്മാർക്കും കുടുംബാംഗങ്ങൾക്കും സാദര പ്രണാമങ്ങൾ. 86ാമത് ശിവഗിരി തീർത്ഥാടന മഹാമഹം ശിവഗിരിയിലാണ് നടക്കുന്നത് എങ്കിലും ഭാരതത്തിനകത്തും പുറത്തും ലക്ഷക്കണക്കിന് ആളുകൾ ഈ തീർത്ഥാടനത്തിൽ സജീവ ശ്രദ്ധ വെച്ചു പുലർത്തുന്നവരാണ്. ലോകത്തിലെ തന്നെ ശ്രദ്ധേയമായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായി ശിവഗിരിയും ശിവഗിരി തീർത്ഥാടനവും ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. 1928 ജനുവരി 16-ാം തീയതി കോട്ടയത്ത് നാഗമ്പടം ക്ഷേത്രാങ്കണത്തിൽ ഗുരുദേവൻ വിശ്രമിക്കുമ്പോൾ ഭക്തന്മാർ വന്ന് ഗുരുദേവനോട് അപേക്ഷിച്ചത്, ക്രിസ്ത്യാനികൾക്ക് വത്തിക്കാനും റോമും, മുസ്ലിങ്ങൾക്ക് മക്കയും മദീനയും, അതുപോലെ ഹിന്ദുക്കൾക്ക് കാശിയും രാമേശ്വരവും ശബരിമലയും തിരുപ്പതിയും എന്നതുപോലെ ഗുരുദേവൻ്റെ ഭക്തരായ ഞങ്ങൾക്ക് ശിവഗിരിയെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കണം എന്നാണ് ഗുരുദേവനോട് അവർ അനുവാദം ചോദിച്ചത്. ഇന്നീ പറഞ്ഞ പുണ്യസ്ഥലങ്ങളെല്ലാം ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ പ്രാമുഖ്യമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളായി പരിലസിക്കുന്നുണ്ട്. സാധാരണ ഒരു തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യം ജനങ്ങൾ ജന്മജന്മാന്തരങ്ങളിലായി ചെയ്തു പോയ പാപങ്ങളെ പോക്കി പ്രാർത്ഥന കൊണ്ടും ജപം കൊണ്ടും ധ്യാനം കൊണ്ടും പൂജ കൊണ്ടും തീർത്ഥത്തിൽ അടനം ചെയ്തും മഹാത്മാക്കളെ സന്ദർശിച്ചുമൊക്കെ പാപങ്ങളൊക്കെ പോക്കി പുണ്യം നേടുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് സാധാരണ തീർത്ഥാടനത്തിനെല്ലാം ഉള്ളത്. പരമ്പരാഗതമായിരിക്കുന്ന തീർത്ഥാടന സമ്പ്രദായത്തിൻ്റെ ആശയം ഇതാണ്: പാപം പോക്കി പുണ്യം നേടുക.
ഈയൊരു ആശയത്തോടു കൂടി തന്നെയാണ് ഗോവിന്ദൻ വൈദ്യരും വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരും TK കിട്ടൻ റൈറ്ററും ഗുരുദേവൻ്റെ സന്നിധാനത്തിൽ തീർത്ഥാടനമെന്ന ആശയം അവതരിപ്പിച്ചത്. ഈ ശിവഗിരി തീർത്ഥാടനം എന്ന ആശയം വാസ്തവത്തിൽ അത് ഈ വല്ലഭശ്ശേരിയോ കിട്ടൻ റൈറ്ററോ മുൻകൈയെടുത്ത് രൂപപ്പെടുത്തിയ ഒന്നല്ലേ അല്ല. ഈ തീർത്ഥാടനം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ആള് സരസകവി മൂലൂർ പത്മനാഭ പണിക്കരാണ്. ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ 1912 മെയ് മാസം 1-ാം തീയതിയാണ് നടക്കുന്നത്. ആ ശാരദാ പ്രതിഷ്ഠ സംബന്ധിച്ച് മൂലൂർ പത്മനാഭ പണിക്കർ എഴുതിയ കവിതയിൽ പുണ്യയാമത്തിൽ എഴുന്നേറ്റ് തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ച് തീർത്ഥാടകരായി എത്തുന്ന കാര്യത്തെക്കുറിച്ച് സൂചനയുണ്ട്. അതിനു മുൻപ് മഹാകവി കുമാരനാശാൻ തന്നെ ശിവഗിരിയുടെ പ്രാധാന്യം വിവരിച്ചുകൊണ്ട് വിവേകോദയം മാസികയിൽ എഴുതുന്നുണ്ട്. ഇപ്പോൾ തന്നെ അനേകം തീർത്ഥാടകർ എത്തിക്കൊണ്ടിരിക്കുന്ന ശിവഗിരി, അതുകൊണ്ട് ശിവഗിരിയെ ഒരു തീർത്ഥാടന കേന്ദ്രമായി തന്നെ ഗുരുദേവൻ്റെ ശിഷ്യന്മാർ മഹാകവി കുമാരനാശാൻ, അതുപോലെ മൂലൂർ പത്മനാഭ പണിക്കർ, ഇവരെല്ലാം ആദ്യം തന്നെ ആശയം വെച്ചു പുലർത്തുകയും അവതരിപ്പിക്കുകയും ചെയ്തവരാണ്. കോട്ടയത്ത് ഗുരുദേവൻ എഴുന്നള്ളുമ്പോൾ ഇത് അവതരിപ്പിച്ച് പാസ്സാക്കിയെടുക്കാൻ ആഗ്രഹിച്ചിരുന്നു മൂലൂര്. അദ്ദേഹം ഒരു സാഹിത്യകാരൻ കൂടിയായിരുന്നതുകൊണ്ട് കോട്ടയത്ത് ഭാഷാപോഷണിയുടെ ഒരു സമ്മേളനം ഉണ്ടായിരുന്നതുകൊണ്ട് ഈ ആശയം നേരിട്ട് ഗുരുദേവനെ അറിയിക്കാനുള്ള സമയം ലഭിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു കൂടിയായിരുന്ന വല്ലഭശ്ശേരി ഗോവിന്ദനാശാനെ ഈ ആശയം ധരിപ്പിച്ച് ഇത് ഗുരുദേവൻ്റെ അടുത്ത് അവതരിപ്പിച്ച് അനുവാദം വാങ്ങണം എന്ന് പറഞ്ഞ് മൂലൂര് സമ്മേളനത്തിന് പോവുകയാണ് ചെയ്തത്. ഏതായാലും തീർത്ഥാടനമെന്ന ആശയം ഗുരുദേവ സന്നിധാനത്തിൽ അവതരിപ്പിക്കുവാനുള്ള ഒരു നിയോഗം കൈവന്നത് ഈ വല്ലഭശ്ശേരിക്കും കിട്ടൻ റൈറ്റർക്കുമാണ്. അവർ പരമ്പരാഗതമായിരിക്കുന്ന ഒരു തീർത്ഥാടന സമ്പ്രദായം, പാപം പോക്കി പുണ്യം നേടുക എന്നുള്ള ഒരു തീർത്ഥാടന സമ്പ്രദായത്തിൻ്റെ ആശയം ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ സന്നിധാനത്തിൽ അറിയിച്ചു. ഗുരുദേവനാകട്ടെ അത് അംഗീകരിച്ചു, അത് ഉൾക്കൊണ്ടു. എന്നിട്ട് തിരിച്ചവരോട് ചോദിച്ചു, ഈ തീർത്ഥാടനത്തിൻ്റെ ഉദ്ദേശം എന്താണ്, ലക്ഷ്യം എന്താണ്? അവർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഭഗവാൻ അരുളി ചെയ്തത്, നാടിൻ്റെ നാനാഭാഗത്തു നിന്നും കുറേ ആളുകൾ മഞ്ഞയും ചുറ്റി ശിവഗിരിയിൽ വന്ന് ചുറ്റിക്കറങ്ങി പണവും ചെലവ് ചെയ്ത് മടങ്ങിപ്പോയത് കൊണ്ട് എന്ത് നേടാൻ? ഒന്നും നേടിയില്ല. എന്നിട്ട് അവിടുന്ന് അരുളി ചെയ്യുന്നു 8 കാര്യങ്ങൾ. ഈ 8 കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന, ഇതിനകം തന്നെ പ്രചാരം നേടിയ 8 കാര്യങ്ങൾ: വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, സാങ്കേതിക ശാസ്ത്ര പരിശീലനം. ഈ 8 കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അറിവ് നേടണം, അത് ജീവിതത്തിൽ പകർത്തണം. എന്നിട്ട് ഗുരുദേവൻ ഉപദേശിക്കുകയാണ്, ഇതിലൂടെ വ്യക്തിക്കും സമൂഹത്തിനും രാജ്യത്തിനും വളർച്ചയുണ്ടാകും. ഇപ്പോൾ ഗുരുദേവൻ്റെ ദിവ്യമായ ഉപദേശത്തിൻ്റെ സാഫല്യത കൊണ്ട് കുറേ വ്യക്തികളോ ഒരു സമുദായമോ ഒരു സമൂഹവുമല്ല സമുദ്ധരിക്കപ്പെടേണ്ടത്, രാജ്യം തന്നെയാണ്. ഈ 8 കാര്യങ്ങളെ നമ്മളൊന്ന് സുസൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ 8 കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരകൾ ശിവഗിരി നടത്തണം, പ്രസംഗങ്ങൾ പറയിക്കണമെന്നാണ് ഗുരു കൽപ്പിച്ചത്. പ്രസംഗങ്ങൾ പറയിക്കുകയും തീർത്ഥാടകർ ശ്രദ്ധയോടുകൂടിയിരുന്നത് കേൾക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. ഈ 8 കാര്യങ്ങളിലേക്ക് സവിശേഷമായി നമ്മുടെ ശ്രദ്ധയൊന്ന് തിരിച്ചുവിട്ടാൽ ഒരു രാജ്യത്തിൻ്റെ സമഗ്രമായ വളർച്ചയ്ക്ക് ആവശ്യമായതെല്ലാം ഈ 8 കാര്യങ്ങളിൽ ഗുരുദേവൻ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്.
ഗുരുദേവ ദർശനത്തിൻ്റെ അന്തർധാര എന്ന് പറയുന്നത് ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായച്ച, ആത്മീയമായ അടിത്തറയിൽ സാമൂഹ്യ ജീവിതം, കുടുംബജീവിതം വാർത്തെടുക്കുക എന്നുള്ളതാണ്. ഈ തീർത്ഥാടന ലക്ഷ്യങ്ങളിലും ഗുരുദേവൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഈ സത്യം തന്നെയാണ്. നമ്മളുടെ ജീവിതം ആത്മീയമായ അടിത്തറയിൽ പണിത് ഉയർത്തേണ്ടതുണ്ട്. എന്നിട്ട് ഭൗതികമായ പുരോഗതി നേടണം. ആത്മീയമായ വളർച്ചയില്ലാതെ, അടിസ്ഥാനമില്ലാതെ ഭൗതികമായി എന്ത് കാര്യങ്ങൾ നേടിയെടുത്താലും അതൊന്നും നിലനിൽക്കുകയില്ല എന്നും അതുകൊണ്ട് ശാശ്വതമായിരിക്കുന്ന ശാന്തിയും സമാധാനവും ഒന്നും സംലബ്ധമാവുകയില്ല എന്നും ഗുരുദേവന് നല്ലവണ്ണം അറിയാം. നാം താമസിക്കുന്ന കെട്ടിടം ഭയാശങ്കകളൊന്നും കൂടാതെ തന്നെ താമസിക്കണമെങ്കിൽ അതിൻ്റെ ബേസ്മെൻറ്റ് ഉറച്ചിരിക്കണം. കുടുംബജീവിതമാകുന്ന സൗധം നിലനിൽക്കണമെങ്കിൽ അടിസ്ഥാനപരമായി ആത്മീയതയാകുന്ന ശിലയിൽ അത് പടുത്തുയർത്തണം. അടിസ്ഥാന തത്വം ആത്മീയതയാണ്. ആത്മീയതയില്ലാതെ ഭൗതികമായി എന്തെന്ത് കാര്യങ്ങൾ നേടിയാലും അതൊന്നും നിലനിൽക്കുകയില്ല എന്ന് ലോകത്തിൻ്റെ ചരിത്രം നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. ആത്മീയതയെ തട്ടിയെറിഞ്ഞ് കേവലം ഭൗതികമായ വിപ്ലവത്തിനു വേണ്ടി മാത്രം നിലനിന്നിരുന്ന ചില രാജ്യങ്ങൾ, നമ്മുടെ ചുറ്റുമുള്ള ചില രാജ്യങ്ങൾ തകർന്ന് തരിപ്പണമായി കഷ്ണങ്ങളായി പോയത് നമ്മുടെ കൺമുമ്പിൽ അടുത്ത കാലത്താണ്. അതുകൊണ്ട് sreenarayana guruദേവൻ്റെ ദീപ്തമായ ഈ ഉപദേശം ആത്മീയമായ അടിത്തറയിൽ സാമൂഹ്യ ജീവിതം, കുടുംബജീവിതം വാർത്തെടുക്കണമെന്ന ഗുരുദേവൻ്റെ ഈ ദിവ്യമായ സന്ദേശം ശിവഗിരി തീർത്ഥാടന സന്ദേശത്തിലും അവിടുന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് സ്വാംശീകരിക്കുവാൻ സാധിക്കണം. ആദ്യകാലത്ത് 5 തീർത്ഥാടകരാണ് ശിവഗിരിയിൽ വന്നു ചേർന്നത്. ഗുരുദേവൻ 928 മഹാസമാധി പ്രാപിക്കുന്നു. ഈ തീർത്ഥാടനത്തിന് അനുവാദം ചോദിച്ച അവസരത്തിൽ ഭക്തന്മാർ ഒരു കാര്യം കൂടി ഗുരുദേവനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഭക്തന്മാർ ഗുരുദേവനോടായി പറഞ്ഞു, ഞങ്ങൾ ശിവഗിരിയിൽ വരുമ്പോൾ ഗുരുദേവൻ ഇവിടെ ഉണ്ടാകണം. അപ്പോൾ ഗുരുദേവൻ ചോദിച്ചു, എന്നും? ഭക്തന്മാർ വിടാതെ പറഞ്ഞു, അതേ ഗുരു, എന്നും.
അപ്പോൾ വീണ്ടും ഗുരുദേവൻ ചോദിച്ചു, എന്നുമോ? അതായത് ശരീരത്തിൻ്റെ നാശം സംഭവിക്കില്ലേ, മഹാസമാധി സംഭവിക്കില്ലേ അതിന് ശേഷം എന്നുള്ള അർത്ഥത്തിൽ ഗുരു വീണ്ടും എന്നുമോ എന്ന് ചോദിച്ചു. ഭക്തന്മാരെ വിടാതെ പറഞ്ഞു, അതേ ഗുരു, എന്നും ഞങ്ങൾ ശിവഗിരിയിൽ വരുമ്പോൾ എന്നും അവിടുത്തെ സാന്നിധ്യ അനുഗ്രഹം ഞങ്ങൾക്ക് അനുഭവവേദ്യമാകണം. ഗുരുദേവന് വലിയ സന്തോഷമായി. അവിടുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുറകിൽ നിന്നിരുന്ന ശിഷ്യന്മാരായ നരസിംഹസ്വാമിയെയും ശ്രീനാരായണ തീർത്ഥസ്വാമികളെയും നോക്കിക്കൊണ്ട് കൊള്ളാം കൊള്ളാം, ഇങ്ങനെയെല്ലാം ഉത്സാഹിക്കണം, നന്നായി വരും എന്ന് കാരുണ്യം ചൊരിഞ്ഞ് അനുഗ്രഹിക്കുകയുണ്ടായി. 1928 ജനുവരി 16-നാണ് ഈ അനുവാദം നൽകുന്നത് എങ്കിൽ അടുത്ത ജനുവരി മാസം 1-ാം തീയതി 1929 ജനുവരി 1-ന് തീർത്ഥാടനം നടക്കേണ്ടതായിരുന്നു. പക്ഷേ അന്ന് തീർത്ഥാടനം നടന്നില്ല. പിന്നെയും 4 വർഷം കഴിഞ്ഞാണ് ശിവഗിരി തീർത്ഥാടനം ആരംഭിച്ചത്. അതിന് കാരണം SNDP യോഗവും ശിവഗിരിയും തമ്മിൽ അക്കാലത്ത് വളരെ അകൽച്ചയിലായിരുന്നു. ആ അകൽച്ചയുടെ പ്രതിഫലനം ഈ തീർത്ഥാടന പ്രസ്ഥാനത്തിലും വന്ന് കയറി. അവസാനം ഈ തീർത്ഥാടനം എന്നുള്ള ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയാവുന്ന സരസകവി മൂലൂർ പത്മനാഭ പണിക്കരുടെ മൂത്ത മകൻ ദിവാകരസ്വാമി, അദ്ദേഹം വിവാഹം ചെയ്തിരുന്നില്ല, മഞ്ഞവസ്ത്രധാരിയായിരുന്നു. ദിവാകരൻ സ്വാമി മുൻകൈയെടുത്ത് ഈ മൂലൂർ പത്മനാഭ പണിക്കരുടെ ഭവനത്തിൽ നിന്നും, അദ്ദേഹത്തിനകം മരിച്ചു പോയിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ നിന്നും കേരള ഓർമ്മ സൗധം ഗുരുദേവനോട് സന്നിധാനം ചെയ്ത് വിശ്രമിച്ചിട്ടുണ്ട്. ഗുരുദേവൻ്റെ മെതിയടിയും കടാവിളക്കും അവിടെ ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. ആ കേരളവർമ്മ സൗധത്തിൽ നിന്നും PV Raghavan, NK Raghavan, തെക്കേ വീട്ടിൽ ശങ്കുണ്ണി, PK Divakaran, PK Damodaran എന്നിങ്ങനെ 5 പേര് 1932 ഡിസംബർ മാസം 24-ാം തീയതി ഇലവന്തിട്ടയിൽ നിന്നും അവിടെ ചന്ദനക്കുന്ന് എന്ന് പറയുന്നൊരു സ്കൂളുണ്ട്. ആ സ്കൂളിൽ വെച്ചൊരു യോഗം ചേർന്ന് ഈ 5 പേരെയും യാത്ര അയച്ചു. അവർ നടന്ന് ശിവഗിരിയിലെത്തുന്നു. ഗുരുദേവൻ്റെ മന്ത്രം ജപിച്ചുകൊണ്ട്, ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിച്ചുകൊണ്ടാണ് അവർ ശിവഗിരിയിലേക്ക് നടന്നു വന്നത്. വഴി നീളെ മഞ്ഞക്കിളികൾ മഞ്ഞക്കിളികൾ എന്ന് പറഞ്ഞ് മറ്റുള്ളവരവരെ ആക്ഷേപിച്ചുകൊണ്ടിരുന്നുവെന്ന് ചരിത്രം. അവർ ഡിസംബർ മാസം 28-ാം തീയതി ശിവഗിരിയിലെത്തിച്ചേർന്നു.
അന്ന് ശിവഗിരിയുടെ മഠാധിപതി അച്യുതാനന്ദ സ്വാമികളായിരുന്നു. ധർമ്മസംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി സുഗുണാനന്ദഗിരി സ്വാമികളായിരുന്നു. സുഗുണാനന്ദഗിരി സ്വാമികൾ ഒരു കാലത്ത് കേരളത്തിലെ വലിയൊരു സാമൂഹിക പരിഷ്കർത്താവായിരുന്നു. ആലപ്പുഴയിലെ അവിടെ ഭ്രാത വേലുക്കുട്ടി അരയൻ എന്ന പേരിൽ ധീവര സമുദായത്തിൻ്റെ ഒരു വലിയ നേതാവുണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ചേർന്ന ധീവര സമുദായ സമുദ്ധരണത്തിൽ കഴിഞ്ഞിരുന്നയാളാണ് പിന്നീട് ഗുരുദേവനാൽ ആകർഷനായി ശിവഗിരിയിലെത്തി സന്യാസം സ്വീകരിച്ച് സുഗുണാനന്ദ ഗിരിസ്വാമികളായത്. അദ്ദേഹമായിരുന്നു ശിവഗിരി തീർത്ഥാടനത്തിന് തുടക്കം കുറിക്കുമ്പോൾ ധർമ്മസംഘത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നത്. 5 പേര് ഇപ്രകാരം ഇലവന്തിട്ടിൽ നിന്നും യാത്ര ചെയ്ത് ശിവഗിരിയിലെത്തിക്കഴിഞ്ഞപ്പോൾ അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്ന സുഗുണാനന്ദ ഗിരിസ്വാമികൾ അവർക്ക് സാക്ഷ്യപത്രം, അനുമതി പത്രം നൽകി. നിങ്ങൾ ശിവഗിരി തീർത്ഥാടനം നടത്തിയിരിക്കുന്നു, ഈ പ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്വാമി അദ്ദേഹത്തിന് അവർക്ക് 5 പേർക്കും മംഗളാശംസകൾ നൽകി. മഠാധിപതിയായ ശങ്കരാനന്ദ സ്വാമി, മഠാധിപതിയായിരുന്ന അച്യുതാനന്ദ സ്വാമിയെയും മറ്റും നമസ്കരിച്ച് അനുവാദവും വാങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോട്ടയത്ത് നിന്നും ജനുവരി മാസം 1-ാം തീയതി ഒരു സംഘം ആളുകൾ കൂടി ഇവിടെ ശിവഗിരി വന്നു. അങ്ങനെ ആദ്യ തീർത്ഥാടനത്തിൽ 9 പേരാണ് പങ്കെടുത്തത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ തീർത്ഥാടനമായപ്പോൾ പത്രത്തിലൊക്കെ പരസ്യം ചെയ്തു, വാർത്തകളൊക്കെ ആളുകൾ പറഞ്ഞു. മഞ്ഞവസ്ത്രധാരികളായി ഒരു 10-100 ആളുകൾ കൂടി വന്ന് പങ്കെടുത്തു.